പിന്നെ വേനൽക്ക് ചെടിക്ക് നല്ല പരിപാലനം കൊടുക്കണം, എങ്കിൽ മാത്രമേ നമുക്ക് നല്ലപോലെ കാ കിട്ടുകയുള്ളൂ. ഇതുപോലെ ശരമടിച്ച് കയറി വരുമ്പോൾ നല്ലപോലെ മരുന്ന് സ്പ്രേ ചെയ്ത് കൊടുത്തില്ലെങ്കിൽ ഇതിൻ്റെ ഈ ഭാഗത്തെല്ലാം ഈ തളിർപ്പം കയറി ഇതങ്ങ് തിന്ന് തീർത്ത് പോകും. തിന്ന് തീർന്ന് മേപ്പോട്ട് വളർച്ച ഉണ്ടാകില്ല. അപ്പോൾ ഏലം മൊത്തം തകർന്നു പോകും. അതുകൊണ്ട് മരുന്നടിക്കും പരിപാലനവും സമയത്ത് തന്നെ കൊടുത്തിരിക്കണം. അതുപോലെ
എല്ലാവർക്കും നമസ്കാരം. ഞാനിന്ന് ബൈസൺവാലി കൊച്ചുപ്പിലെ കണിയാങ്കണ്ടത്തിൽ ജോസഫ് സാറിൻ്റെ അരികിലാണ്. സാർ എല്ലാ കൃഷികളും ചെയ്യുന്ന ഒരാളാണ്. മാത്രമല്ല ബൈസൺവാലി ഗ്രാമപഞ്ചായത്തിലെ സമ്മിശ്ര കർഷകനുള്ള അംഗീകാരം ലഭിച്ച ആളാണ്. റിട്ടയർ ആയതിനു ശേഷം എത്ര വർഷമായിട്ട് കൃഷിയെ ശ്രദ്ധിക്കുന്നു?
ഞാനിപ്പോൾ 8-10 വർഷമായിട്ട് ഉണ്ട്. ഞാൻ ജോലി അവസരത്തിൽ പോലും അളവ് പിന്നെ അവധി ദിവസങ്ങളിൽ ഞാൻ കൃഷിയുമായിട്ട് വളരെ താല്പര്യമുള്ള ആളായിരുന്നത്.
ആയിരുന്നു. അപ്പോൾ അതുകൊണ്ട് തന്നെയാണ് ഇപ്പോഴും കൂടുതൽ കൃഷിയെ ശ്രദ്ധിക്കുന്നത്. അങ്ങയുടെ ഏലം കൃഷിയാണ് അല്ലേ? ഇത് എത്ര വർഷമായി ഏലച്ചെടികളാണ് സാർ?
ഇത് 8 വർഷമായതാ.
8 വർഷമായതാ.
അതെ, അത് ഞെരലാനിയാണോ?
ഏതിനം അത്? ഞള്ളാനി.
ഞെരലാനിയാണോ?
ഇതിൻ്റെയൊക്കെ ഒരു വളപ്രയോഗം, ഇതിൻ്റെ പരിപാലനമൊക്കെ എങ്ങനെയാണ്?
അതിന് വളപ്രയോഗം എന്ന് പറഞ്ഞാൽ കൂടുതലിപ്പം വളം കലക്കി ഒഴിക്കുകയാണ് ചെയ്തുകൊണ്ടിരിക്കുന്നത്.
ആ ആ ജലസേചനം എങ്ങനെയാണ്?
കലക്കി ഒഴിക്കുകയാണ് ചെയ്യുന്നത്.
ഇപ്പം ജലസേചനം വേനൽക്കാലം ആരംഭിച്ചു, ജലസേചനം ചെയ്തു തുടങ്ങിയോ?
വേനൽക്ക് ചെയ്ത് തുടങ്ങി.
ആ
ഞാൻ മൈക്രോ സ്പ്രിങ്ക്ലർ വെച്ചിരിക്കുന്നത്.
ആ
അത് ഈ രീതിയിലുള്ള ഒരു സംവിധാനമാണിത്.
ആ ഇതിൻ്റെ ഉയരമുണ്ടല്ലോ.
അപ്പം നമുക്കൊരു അരയാൾ പൊക്കത്ത് ഇത് ഉയരമുണ്ട്. ഇപ്പോൾ ഏറ്റവും വലുതല്ല, ഇതിന് താന്നതുമുണ്ട്. താന്നത് നമുക്ക് കുറച്ച് പ്രദേശത്തേ വരുള്ളൂ. ഈ ഒരു ഹൈറ്റ് നിൽക്കുകയാണെങ്കിൽ ഇത്രയും പ്രദേശം ഒരു 4 ചെടിക്ക് സെൻട്രൽ ഒരെണ്ണം വെക്കുക.
ആ അത് ശരി.
അതാണ് ഇതിൻ്റെ സംവിധാനം. 4 ചെടിക്ക്. അപ്പം 4 ചെടിയുടെ ഭാഗങ്ങൾ നനയും, ഈ ഭാഗം നനയും. പക്ഷേ അവിടെ അടുത്ത് വെക്കുമ്പോൾ അങ്ങ് സൈഡ് നനയും.
ഓ ശരി.
അപ്പം അങ്ങനെയാണ് തോട്ടം മൊത്തം നനയ്ക്കുന്നത്.
ആ ആ
കാരണം വെള്ളം ഒത്തിരി ലാഭമുണ്ട്. വളരെ മിസ്റ്റായിട്ടാണ് വെള്ളം ചാടുന്നത്.
ആ
അപ്പം അങ്ങനെ വരുമ്പോൾ നമുക്ക് വെള്ളം ഒത്തിരി ലാഭിക്കാം, മണ്ണ് ഒത്തിരി കുതിർന്ന് പോകല.
ലാഭിക്കാം. ആ
മാത്രമല്ല ചെടികൾ ഇത് നനച്ച് യഥാർത്ഥത്തിൽ നനയ്ക്കേണ്ടത് ഒരു 5 മണി 6 മണിയാകുമ്പോഴാണ് നനയ്ക്കേണ്ടത്.
ആ
അപ്പം ആ രാത്രി മുഴുവൻ ആ അന്തരീക്ഷത്തെ മുഴുവൻ തണുപ്പായിരിക്കും.
തണുപ്പാണ്.
നേരം വെളുത്ത് നോക്കുമ്പോൾ ഉണ്ടല്ലോ ഒരു എയർ കണ്ടീഷനകത്ത് നിൽക്കുന്ന പോലെയാണ്.
അത് ശരി.
അപ്പോൾ ചെടി വേനൽക്കാലത്ത് കാ പിടിക്കാൻ ഏറ്റവും അനുയോജ്യമായ ഒരു സംവിധാനം ഇത്.
ആ എത്ര ഇടവേളയിൽ ഇനി നനയ്ക്കണം നമ്മൾ?
എന്തോ ഒരു 3-4 ദിവസം കൂടുമ്പോൾ നനച്ചാൽ മതി.
എത്ര ഇടവേളയിൽ നനയ്ക്കണം? അത് ശരി.
അത് കൂടിപ്പോയാലൊരു അരമണിക്കൂർ, അത് ഒട്ടും ചെയ്യേണ്ട ആവശ്യമില്ല.
ആ അത് ശരി.
അപ്പോൾ അങ്ങനെയാകുമ്പോൾ നമുക്ക് മണ്ണ് മൊത്തത്തിൽ ആവശ്യത്തിന് നന കിട്ടും.
ആ
അമിതമായി നനച്ചാൽ വർഷകാലത്തിൽ
ആ
ചീച്ചിൽ പിടിക്കും.
ആ ഇതെല്ലാം 8 വർഷമായ ഏലച്ചെടികളാണല്ലേ?
അതെ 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 അതെ.
എത്ര അകലത്തിലാണ് നട്ടേക്കുന്നത്?
അപ്പോൾ പിന്നെ ഒരു 9 അടി 10 അടി അകലത്തിൽ ചിലതൊക്കെ അങ്ങോട്ട് അടുത്തടുത്ത് വന്നിട്ടുണ്ട്.
ആ ആ ആ അങ്ങ് ജൈവ രീതിയിലാണോ പരിപാലനം, അല്ലെങ്കിൽ രാസവളങ്ങൾ ഉപയോഗിക്കാറുണ്ടോ?
അത് അതിനകത്ത് നമ്മൾ സമ്മിശ്രമെന്ന് പോലെ പറയാം.
ആ
നമ്മളങ്ങനെ കംപ്ലീറ്റ് ജൈവെന്ന് പറയത്തില്ല.
ആ വേനൽക്കാലത്ത് നല്ലപോലെ പരിചരിച്ച് നല്ലപോലെ ചരങ്ങൾ നീണ്ടു വന്നാലാണ് നമുക്ക് നല്ലപോലെ ക്രോപ്പ് കിട്ടുള്ളൂ.
ക്രോപ്പ് കിട്ടുള്ളൂ. വേനൽക്കാലത്ത് വരുന്ന നമ്മുടെ ഈ ശരങ്ങൾ നമ്മൾ ഇപ്പോൾ ഇത് കൂടിയിട്ട് സമയത്ത് സമയത്ത് മരുന്നടിക്കുകയൊക്കെ ചെയ്തില്ലെങ്കിൽ ഇത് കുത്തിക്കളയും.
ആ
ഇത് ഇവിടെ കുത്തിക്കളഞ്ഞാൽ പിന്നെ അതിന് മുന്നോട്ടുള്ള വളർച്ച അങ്ങ് നിന്ന് പോകും.
ഓ
നിന്ന് പോയി കഴിയുമ്പോൾ അതിങ്ങോട്ട് തീർന്നു പോവുകയായിരുന്നത്.
അത് ശരി.
നേരെ മറിച്ച് നല്ല പരിപാലനം കൊടുക്കുകയാണെങ്കിൽ അതുപോലെ വളർന്നുകൊണ്ടിരിക്കും. ഇപ്പോൾ അനുകൂല സാഹചര്യം വരുമ്പോൾ അത് നിറച്ച് കാ പിടിക്കുകയും ചെയ്യും.
അങ്ങ് എത്ര ഇടവേളയിൽ മരുന്നടിക്കുന്നുണ്ട്?
ഒരു ഇപ്പോൾ ഒരു 30-35 ദിവസത്തിനുള്ളിൽ മരുന്നടിക്കുന്നുണ്ട് അടിക്കുന്നുണ്ട്.
മരുന്നടിക്കുന്നുണ്ട്. ഇനി വേനലാകുമ്പോൾ ചിലപ്പോൾ കൂടുതൽ അടുപ്പിച്ചടിക്കും.
ഇപ്പോൾ അടുപ്പിച്ചടുപ്പിക്കേണ്ടി വരും.
അതെ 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 അതെ
അതെ അതെ അതെ. വേനൽക്കാലമുള്ള ഈ തണ്ടുതുരപ്പന് കൂടുതൽ ബാധിക്കുന്നത്, ഈ ചൊറി വ്യാപിക്കാൻ സാധ്യത വേനൽക്കാലത്താണ്.
അതെ. എന്തോരം സ്ഥലത്തുണ്ട് ഏലം കൃഷി?
എനിക്കിപ്പം ഞാനൊരു കുറച്ച് സ്ഥലം മുകളിൽ കൊടുത്തിട്ടുണ്ട്, ഇതിന് ലീസിന് കൊടുത്തിരിക്കുകയാണ്.
ആ ആ
എൻ്റെ സ്വന്തമായി ഞങ്ങൾ രണ്ടുപേരുടെ കൃഷിക്കായിട്ട് ഞങ്ങളൊരു 2.5 ഏക്കർ ഞങ്ങൾക്ക് കയറി ഇറങ്ങി നടക്കാൻ മാത്രം അത്യാവശ്യം റിലാക്സ് ചെയ്യുക.
ആ ആ ആ ആരൊക്കെയാണ് ഇപ്പോൾ കൃഷി ശ്രദ്ധിക്കുന്നത്?
അതാണ്.
സാറ്?
ഞാനും ടീച്ചറും.
ആ, ടീച്ചർ.
അതെ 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 അതെ. പിന്നെ ഇടവേളയിൽ പിള്ളേർ അവർ ശ്രമിക്കുക, അവരും ശ്രദ്ധിക്കാറുണ്ട്.
ആ ശരി ശരി.
അത്യാവശ്യം കാര്യങ്ങളൊക്കെ ചെയ്തു തരും, ചെയ്യും.
മക്കൾക്ക് കൃഷിയോട് താല്പര്യമുണ്ടല്ലേ?
താല്പര്യമുണ്ട്. അതെ, അതല്ലേ
എല്ലാം ഞള്ളാനിയാണോ? എല്ലാം ഞള്ളാനിയാണോ?
എല്ലാം ഞള്ളാനിയല്ല. പിന്നെ കണിപ്പറമ്പ് മുകളിലുണ്ട്, മുകളിൽ നമുക്ക് എടുക്കാതെ.
അപ്പോൾ ഞള്ളാനി അല്ലാതെ കണിപ്പറമ്പനുണ്ട്. പുതിയ ഏലം കൃഷിയിൽ അങ്ങ് വേറെ ചെടികളാണല്ലേ?
അതെ, അതല്ലേ മമ്മി നമ്മൾ അതിനെ പിന്നെ സുഖാനുസൃത ഉണ്ട് ഉണ്ട് ഉണ്ട്.
ബൊമ്മയുണ്ട്, കുടക് സുവാസിനിയുണ്ട്.
അതെ അതെ അതെ. ഇതിപ്പം കഴിഞ്ഞ ഒരു മാസം മുമ്പായിട്ട് ഇതെല്ലാം മണ്ണിട്ട് ചപ്പക്കമാരും കൂടി പിന്നെ ഇപ്പോൾ ഈ അടുത്ത ദിവസം ഒരു മരുന്ന് കലക്കി ഒഴിക്കാനുള്ളതാണ്.
ആ, അത് ശരി. കൂടുതലും ട്രെഞ്ചിങ്ങാണ് കൊടുക്കാറല്ലേ?
അതെ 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 അതെ.
അത് ശരി.
ട്രെഞ്ചിങ് വരുമ്പോൾ നമുക്ക് മരുന്നിൻ്റെ അളവ് വളരെ കുറച്ച് മതിയല്ലോ.
ആ ആ
അതെ, മണ്ണിട്ട് കൊടുക്കുന്നത് ഏറ്റവും നല്ലതാണ്. കാരണം വേര് മുകളിലോട്ട് വരുമ്പം ആ വേരിൻ്റെ മുകളിലോട്ട് അല്പം ഒത്തിരി കനത്തിലിരുന്നാലും വേര് മൂടത്തക്ക രീതിയിൽ മണ്ണിട്ട് കൊടുക്കുകയാണെങ്കിൽ ഇതുകൊണ്ട് ചൂടേക്കുന്നത് ചിലപ്പം കുറയും. പിന്നെ വേണേൽ പൊതയിട്ട് കൊടുക്കാം, പൊതം കൊടുക്കാം.
ആ എല്ലാ വർഷവും അങ്ങ് മണ്ണിടാറുണ്ടോ?
എല്ലാ വർഷവും ഞാൻ മണ്ണിടാറുണ്ട്, കൊടുക്കാറുണ്ട്.
മണ്ണിട്ട് കൊടുക്കാറുണ്ടല്ലേ? അത് ശരി. പ്രാദേശിക തൊഴിലാളികളുണ്ടോ മണ്ണിടാൻ?
ആ പ്രാവശ്യം എനിക്ക് സുഹൃത്തുക്കളുണ്ട്.
ആ,
നന്നായി എനിക്ക് പണി നന്ന കൃത്യം ഭംഗിയായിട്ട് ചെയ്യുന്ന അഭിപ്രായക്കാരനാണ് ഞാൻ. എന്തെങ്കിലും ഉഴപ്പിച്ചൊന്നും താല്പര്യമില്ല. നന്നായിട്ട് ഭംഗി, തോട്ടം എപ്പോഴും ഭംഗിയായിരിക്കണം, നല്ല ക്ലീൻ ആയിരിക്കണം.
അപ്പോൾ ഇടയിൽ നിന്ന് മണ്ണെടുത്തു അല്ലേ?
ഏറെ മണ്ണെടുക്കും, ഇങ്ങനെ കുഴി കുഴിച്ച് കുഴിക്കകത്ത് മണ്ണെടുത്തിട്ട് ഈ മണ്ണങ്ങ് വെതറും.
ആ ആ വെതറും.
അപ്പം അങ്ങനെ വരുമ്പം ചുവട്ടിലെ ആ വേരങ്ങ് മൂടിപ്പോവും.
ആ, മൂടിപ്പോവും, തണുപ്പ് കിട്ടും അല്ലേ?
തണുപ്പ് കിട്ടും, തണുപ്പ് കിട്ടും. അടുത്ത ശിമ്പ് പൊടിക്കാനുള്ള സാധ്യതയുണ്ട്.
ഉണ്ട്.
എല്ലാം നല്ല ഇതാണ്. എല്ലാ ഇപ്പോഴത്തെ കൂലിച്ചെലവിൻ്റെ മറ്റു സാഹചര്യത്തിൽ എല്ലാ വർഷവും മണ്ണിടുക അത്ര എളുപ്പമല്ല. കാരണം ഭയങ്കര ചിലവാണല്ലോ. അതുകൊണ്ട് ചില ആൾക്കാരൊക്കെ ഒന്നരാടം വർഷമൊക്കെ ഇടാറുള്ളൂ. എങ്കിലും എല്ലാ വർഷവും മണ്ണിടുന്നതാണ് ഏറ്റവും ചെടിക്കും ആദായത്തിനൊക്കെ നല്ലത്. എല്ലാ വർഷവും മണ്ണിടുന്നതാണ്.
കൃഷിയിടത്തിൻ്റെ മറ്റൊരു ഭാഗത്ത് കണിപ്പറമ്പൻ അല്ലേ?
അതെ,
ഇത് എത്ര ചെടികളുണ്ട്?
ഇത് ഞാനൊരു പരീക്ഷണാർത്ഥം ഒരു 10-100 ചെടി ഇട്ടിട്ടുള്ളൂ.
ആ,
ഇത് ഞാൻ മണ്ണിടാൻ വേണ്ടിയിട്ടതല്ല, ഞാൻ പൊക്കി കെട്ടി നിർത്തിയിരിക്കുന്നതാണ്.
ഓ ശരി.
അല്ല, അല്ലെങ്കിൽ ഇനി അഴിച്ചുവിടാം.
ആ, ഇനിയിപ്പോൾ ഇത് അഴിച്ചു വിടാമോ? ആ
മാത്രമല്ല മരുന്നടിക്കാൻ പോകുമ്പോൾ ഇങ്ങനെ പൊങ്ങിയിരിക്കുന്നത് നല്ലത്, അല്ലെങ്കിൽ എല്ലാം ചവിട്ടി കളയും.
ആ അതെ. ഈ കണിപ്പറമ്പിന് എത്ര ചെടികളുണ്ട്?
കളിപ്പറമ്പ് എനിക്ക് കുറച്ചുള്ളൂ സാറേ.
അത് വേറെ ഇങ്ങനെ നട്ട് പരിപാലിക്കുന്നു അല്ലേ?
അതെ അതെ അതെ. ഇതിൽ നിന്ന് വിത്തെടുത്ത് നമുക്ക് ചെയ്യാൻ വേണ്ടിയിട്ടാണ്.
അത് ശരി.
നമ്മുടെ ഈ ഭാഗത്തോട്ട് വളരെ കുറവായിരുന്നു കളിപ്പറമ്പിന് ആരംഭത്തിലുള്ള ആൾക്കാരെ, ഞങ്ങളെ ആൾക്കാർ.
ആ, അത് ശരി. ഇതെത്ര വർഷമായ ചെടികളാണ്?
ഇതിപ്പം 2 വർഷം കഴിഞ്ഞുള്ളൂ.
2 വർഷം കഴിഞ്ഞുള്ളൂ.
ആ കഴിഞ്ഞുള്ളൂ.
കുഴപ്പമില്ലാതെ ഈൽഡുണ്ടെന്ന് തോന്നുന്നല്ലേ?
ആ കുഴപ്പമില്ല, കുഴപ്പമില്ല, പക്ഷേ ഇതിൻ്റെ പ്രത്യേകത എന്നാന്ന് ചോദിച്ചാൽ മറ്റ് ഞള്ളാനിയെ പോലെ കായ്ക്ക് ബോൾട്ടില്ല, ഇല്ല.
ഇല്ല.
അതൊരു ഏറ്റവും വലിയ പ്രത്യേകത. ഇത് ഒരല്പം നീളം കൂടിയൊരു ഒരു സൈസായിട്ട് എനിക്ക് തോന്നുന്നു, എൻ്റെ അഭിപ്രായമാണ്.
അപ്പം അതുപോലെ തന്നെ ഒരു 10-12 അടി അകലത്ത് വെച്ചാൽ പോലും നമ്മൾ കോർത്ത് കോർക്കും.
ഓർക്കും ഓർക്കും.
അതിനകത്ത് ഒരാൾപ്പൊക്കെ കൈപ്പൊക്കെ എന്ന് പറഞ്ഞ് നിസ്സാരമാണ്.